സംശയം സംശയം നമുക്കറിയാം മക്കയിലെ മുഷരിക്കും ഇങ്ങോട്ടും പല സഹായങ്ങളും ചോദിച്ചിരുന്നു സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരുന്നു ആ ഒരു രീതി നമ്മളും ചെയ്യുന്നുണ്ട് ഉദാഹരണത്തിന് സഹായങ്ങൾ അല്ല അത് കൊണ്ടാണ് നിങ്ങളുടെ വ്യാഖ്യാനം പറഞ്ഞോളൂ മക്കയിലെ മുഷിരിക്കും ഇങ്ങോട്ടും ചോദിച്ച സഹായത്തെ എതിർക്കാനായിരുന്നോ ഇന്തതു ഊഹം എന്നായിത്തിറങ്ങിയത് അല്ലല്ലോ തീർച്ചയായും മക്കയിലെ അവർ മുഷരിക്ക പുണ്യാത്മാക്കളായി കണ്ട് ബിംബങ്ങൾ ഉണ്ടാക്കി പ്രത്യേകമായി നമ്മൾ ഇന്ന് ചെയ്ത പ്രത്യേകമായി ചെയ്തു നിങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ് സുഹൃത്തെ ഞാൻ പറഞ്ഞു തരാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന സഹായം നിങ്ങൾ സ്വന്തം പോക്കറ്റാണ് ഞാൻ പറഞ്ഞു നമ്മൾ നേരിട്ട് ചോദിക്കുന്ന ചോദ്യമാണെങ്കിലും അതെല്ലാ അസാധാരണമായ ചോദ്യമാണ് അല്ലാത്ത ചോദ്യമാണ് ഒരാളെ കുറിച്ച് ദൈവമാണെന്നോ ദൈവത്തിന്റെ പുത്രനാണെന്നോ ദൈവത്തിന്റെ അവതാരമാണെന്നോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങനെയുള്ള ദൈവത്തിന്റെ ഗുണങ്ങൾ ഉണ്ടെന്നോ എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ശക്തിയെ ആരാധിക്കുകയോ പൂജിക്കുകയോ ആവശ്യപ്പെടുകയോ കുനിയുകയോ കുനിയാതിരിക്കുകയോ തുപ്പുകയോ നോക്കുകയോ ഇരിക്കുകയോ ചിരിക്കാതിരിക്കുകയോ എന്ത് ചെയ്താലും അത് വിവാദത്താണ് ആരാധനയാണ് ഷിർക്കാണ് യാതൊരു സംശയമില്ല അത് നേരിട്ടാണെങ്കിലും സാധാരണ ആലോചിക്കും സായിബാബന്റെ അടുത്ത് ചെന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ചു സായിബാബ ദൈവാന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത് എന്നാൽ ഷിർക്കാണ് അതാണ് ഞങ്ങൾ പഠിച്ച ഇസ്ലാം സാധാരണ അസാധാരണ നോക്കിയിട്ടല്ല എല്ലാം തരുന്നത് അള്ളാഹു ആണ് വെള്ളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് ദാഹം ശമിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരല്ല ഈ ഇരിക്കുന്നവരും അള്ളാഹു അബുൽ വിചാരിച്ചിട്ടുണ്ടെങ്കില് വെള്ളം കുടിച്ചാൽ നമുക്ക് ദാഹം തീരുള്ളൂ വെള്ളത്തിന് അതിന് കഴിവില്ല ഉമ്മയോട് സഹായം ചോദിക്കുമ്പോൾ ഉമ്മ ചോറ് തരുന്ന ഉറപ്പില്ല അള്ള സഹായിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ചോറ് തരള്ളൂന്ന് നമുക്ക് വിശ്വസിക്കുന്നത് അല്ലാതെ നമ്മൾ ചോദിക്കപ്പെടുന്ന ഒരു വ്യക്തികൾക്കും ഒരു കഴിവുമില്ല അള്ളാഹു അബുലത്തിന്റെ കഴിവുണ്ട് നൽകി

എന്ത് ആ പേന ഒന്ന് തരുമോ അയാൾ അവിടെ കൊടുക്കുന്ന കഴിവണെന്നല്ല അയാൾ സ്വന്തമായ കഴിവുകൊണ്ട് എനിക്ക് നൽകുന്നാണോ വിശ്വസിച്ചത് എന്നാൽ അത് അതാണ് ഇന്തതൊഴു ലയസ് ആർക്കും എന്ന് പറഞ്ഞത് അല്ലാതെ അതിൽ സായിബാബനോടുള്ള ചോദ്യം പെടൂലാന്ന് നമുക്ക് വാദം ഇന്തതൊഴുഹും ജീവിച്ചിരിക്കുന്ന സമയത്ത് സായിബാബാനോട് ഇന്ത് പറഞ്ഞാൽ പെടൂലേ പെടു ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് സായിബാബയുടെ അടുക്കൽ പോയെന്താണ് ഇവിടെ ഒരുപാട് ആളുകൾ വെള്ളം തരാൻ ഉണ്ടായിട്ട് സായിബാവെ പോലുള്ള അടുത്ത് പോയതിന്റെ മുന്നിൽ ഒരു അബോ അസാധാരണമായ ഒരു ചിന്ത അല്ല സായിബാബൻ അടുത്ത് പോയതല്ല സായിബാബന് അടുത്ത് നിക്കേന്ന് നോക്കുക എന്നാ എന്താ സഹോദര സാധാരണ അസാധാരണോ അല്ല ീ ചെയ്യുന്നത് ഈ തരുന്നത് ദൈവമാണെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ പച്ച കാര്യം ചോദിച്ചാലും ഷിർക്കാണ് ഇതാണ് നിങ്ങളും നമ്മളും നമ്മളുടെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളൊക്കെ കുട്ടി ദൈവങ്ങൾ പടച്ചോൻ വലിയ ദൈവം ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെയ്യും വെറുതെ തരാൻ പറ്റും പേന ചോദിച്ചാൽ അതൊക്കെ നമ്മളെ കഴിവപ്പെട്ടതല്ലേ പടച്ചോന് സ്പെഷ്യലായ ചില കഴിവുകളും നമുക്ക് പൊതുവായ ചില കഴിവുകളും അപ്പൊ അന്ന് വലിയ ദൈവവും നമ്മൾ കുട്ടി ദൈവങ്ങളുമായി അതാണ് ശിർക്ക് മന്ത് മറ്റേ കാലിലാണ് മനസ്സിലാക്കണം നമ്മൾ ും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇലാഹുകളാകുന്നു നിങ്ങൾ വിളിച്ചു തേടുന്ന ഇലാഹുകളാകുന്നു ആധികാരികമായ തഫ്സീർ തഫ്സീർ തൊബരിയാണ് ഞാൻ പറയുന്നത് ഹും ഇലാഹുകളിലേക്കാണ് മടങ്ങുന്നത് അത് ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരിച്ചുപോയവരാണെങ്കിലും ജിന്നുകളാണെങ്കിലും വലിയകളാണെങ്കിലും പിശാച്ചുക്കളാണെങ്കിലും ദൈവമാണെന്ന് വിശ്വാസമുണ്ടോ അത് പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയല്ല എന്റെ സഹോദരനോട് വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെ കിറുകൃത്യമായി ചോദ്യം ചോദിച്ച ആൾക്കാർക്ക് വിഷയങ്ങൾ ഇങ്ങനെ തിരിയും നിങ്ങൾ ഒന്നും കൂടി ഞാൻ വിശദീകരിക്കും അത് നോക്കൂ ഇത് ഇന്റെ ഭാഗമായിട്ടൊന്നും പറയണില്ല അതാ ഞാൻ ഇപ്പൊ പറഞ്ഞാ ഇത് ആധാർ ഇത് വൽ അഹുലു സംശയവും മറുപടി അളിവിസക്കാബി അവസാനം വിശദമായി പറയും ഞാനൊന്ന് സംഗ്രഹമായി പറയാണ് നിങ്ങൾ ഇതാ നോക്കൂ നിങ്ങൾ ഇത് വൽ സുനവൽ സംശയവും മറുപടിയും ദാഴ്വാങ് കേരള നെതുവത്തിൽ മുജാഹിദീൻ മർക്കസു ദാഴ്വാ കോഴിക്കോട് രണ്ട് ഫോൺ നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ ഒരു ചോദ്യം പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ എന്താണ് വ്യത്യാസം മറുപടി പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെ കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ ഖബറോ എന്തായാലും ദൈവമാണെന്നോ ആരാധ്യനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ് ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർഥന മാത്രം എന്ത് നമ്മൾ മനസ്സിലാക്കണം വിളിക്കപ്പെടുന്ന ആളെ കുറിച്ച് ദൈവമാണെന്നോ മൊഴുതശേഖരണ്ടോ ഇല്ല ആരാധ്യനെന്നോ വിശ്വാസമുണ്ടോ ഇല്ല ദിവ്യത്വമുണ്ടെന്ന് വിശ്വാസമുണ്ടോ ഇല്ല ഇങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ ആർഥന ആരാധനയാണ് വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർഥന മാത്രം പിന്നെ കേരള മുജാഹിദീൻ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച അഹിൽ സുനാവൽ ജമാ എന്ന പുസ്തകത്തിന്റെ പുസ്തകത്തിന്റെ പതിനഞ്ചാമത്തെ പേജാണ് ഞാൻ വായിക്കുന്നത് ചിലപ്പോൾ ചിലപ്പോൾ ആളുകൾ സത്യവും പറയും എപ്പോഴും പിള്ളേരുണ്ട് ആൾക്കാർ ചിലപ്പോൾ സത്യവും പറയാറുണ്ട് എന്ന് മനസ്സിലാക്കുക നോക്കൂ നിങ്ങൾ ഇത് ഇവർ അപ്പൊ ഞമ്മള് അപ്പോഴാണ് സീറും വായിച്ചു നിങ്ങളെ പുസ്തകം വായിച്ചു ഇത് വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാകും ഒരു സാധ്യത ഉണ്ട് അത് മൂലേരം മടവൂര് ഞങ്ങൾ ഇത് വായിക്കുന്നു നിങ്ങൾ ഏതാണെന്ന് അറിയില്ല ചിലപ്പോ ഒരു സാധ്യത അതുകൊണ്ടാണ് ചിലപ്പോ എന്ന് പറയാൻ കാരണം ഇത് ഇതാതെ അൽമനാർ ഇനിയിപ്പോ പറയാനൊന്നുമില്ലല്ലോ അൽമനാർ അൽമനാറിൽ പറയുന്നു അപ്പോൾ അങ്ങേ അറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്വവും ഒക്കെ തന്നെയും വിരുദ്ധവുമായി തീരണമെങ്കിൽ അതിന്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തതനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടാവണമെന്ന് വരുന്നു ദിവ്യത്വ സങ്കല്പം ഉണ്ടാകുമ്പോഴാണ് വിവാദത്താവുക നോക്ക് നിങ്ങൾ ഏയ് ദിവ്യത്വം ഉണ്ടെങ്കിൽ ദിവ്യത്വം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലാണ് വിവാദത്താവുക ഇങ്ങനെ ഒരു ദിവ്യത്വം കൽപ്പിക്കൽ ഈ പറഞ്ഞ പുണ്യാത്മാക്കളുടെ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ വകയായി സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്തത് ഖുർആാനിൽ ഉള്ളതല്ല ഹദീസിലുള്ളതല്ല സുഹാബത്ത് പഠിപ്പിച്ചതല്ല സ്വഹാബത്ത് പഠിപ്പിച്ചതല്ല ബൽഹബിന്റെ ഇമാമുകൾ പഠിപ്പിച്ചതല്ല റഷീദ് പടിഞ്ഞാറ് നോക്കിയായ പണ്ഡിതൻ വരുന്നതിന് മുമ്പ് ലോകത്ത് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല പറഞ്ഞോളൂ ഖുറാനിലുള്ള ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ആ ത് ദൈവമാണെന്നോ ദൈവത്തിന്റെ ആ ഒരു ചിന്തയില് ഇതാണ് മൊത്തത്തിലുള്ള അഭിപ്രായം അങ്ങനെയാണ് എന്നാൽ അടുത്ത ചോദ്യം അങ്ങനെയാണെങ്കിൽ ഇത് മനസ്സിലാക്കിയ സഹാബത്ത് നമുക്കറിയാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂർലാഹി സൊലല്ലാങ്ങളുടെ പാഠശാലയിൽ നിന്ന് ഇസ്ലാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സഹാബത്ത് ഏതെങ്കിലും ഒരു സഹാബി ദൈവമല്ല ദൈവത്തിൻ്റെ പുത്രനല്ല വെറും പുണ്യാത്മാവാണ് എന്ന അർത്ഥത്തിൽ ഏതെങ്കിലും ഒരു മഹാനെ വിളിച്ച് സുന്നികൾ തേടുന്ന പോലെ പതിരീങ്ങളെ കാക്കണേ മുഹിയതീശയെ കാക്കണേ ഇങ്ങനെയുള്ള ഒരു ശൈലിയിൽ ഏതെങ്കിലും ഒരു പുണ്യാത്മാവിനെ ഏതെങ്കിലും സ്വഹാപത്ത് വിളിച്ചു തേടിയതിന് ഒരു തെളിവ് പറയാൻ പറ്റുമോ നിങ്ങൾ മുജാഹിദിൻ്റെ മാത്രം പ്രശ്നമാണ് കേട്ടോളൂ ബഹുമാനപ്പെട്ട ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തായി കിടക്കുകයි അല്ലാഹുവിൻ്റെ റസൂൽ വഫാത്തായി കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു ഉസ്കുർനാ ഇൻദ റബ്ബിക ഫൽനക്കും ബിബാലിക യാ റസൂലല്ലാഹ്

ഏയ് അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞു അങ്ങനെ അമ്മ അങ്ങനെ നബി തങ്ങളുടെ അബൂബക്കർ അരികിലെത്തിയപ്പോൾ നിങ്ങളെ വാതുക്കൽ വാതിൽ അങ്ങ് തുറന്നു നോക്കി നിങ്ങൾ പറഞ്ഞപ്പോൾ അലി പറഞ്ഞപ്പോഴും ചോദിച്ചോ അല്ല അബൂബക്ര നിങ്ങൾക്ക് വയസ്സൊക്കെ കൂടി നിങ്ങളിപ്പോ ആകെ റസൂർന്ന് പഠിപ്പിച്ച തൗഹീന്ന് പോയാ അല്ല ജെബി പഠിപ്പിച്ച അവളല്ലാതെ ആരോടും അഞ്ഞ് ഇപ്പൊ ഞങ്ങൾ ഓഫാത്തതിന് ശേഷം അവിടുന്ന് അങ്ങനെ പറഞ്ഞോ ഇല്ല എന്നാ പിന്നെ അലിയർന്നതാണ് ഏറ്റെടുത്ത് വന്ന് സുഹാബത്തിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്കോ മറന്നുപോയെന്ന് പറഞ്ഞോ ഇല്ലാബത്ത് ഒന്നടങ്ങിയത് ചെയ്യാസ് പ്രതികരിക്കാൻ പാടുണ്ടോഹാബത്തൊക്കെ കൂടി ചെറുക്ക എന്നാ പിന്നെ വാതിൽ തുറന്നു നിൽക്കാൻ പാടുണ്ടോ മറിച്ച് എന്താ ഹബീബിന്റെ അരികളിലേക്ക് കൊണ്ടുവരൂ

തങ്ങളുടെ ജാറത്തിന്റെ രികിലേക്ക് എന്നിട്ട് എന്താ പറഞ്ഞത് അറിയോ അലൈഹി നബിഹുലങ്ങളോട് ബഹുമാനപ്പെട്ട അങ്ങയുടെ ഉമ്മത്തിന് വേണ്ടി മഴ ചോദിക്കണം അവർ കഷ്ടപ്പെട്ടിരിക്കുന്നു നബിയെ എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ഉറക്കം വന്നു ഉറക്കത്തിൽ ഹബീബ് സ്വപ്നം സ്വപ്നം അങ്ങനെ ബഹുമാനപ്പെട്ട എന്റെ അടുക്കലേക്ക് സ്വപ്നത്തിൽ വന്ന് പറയാ പിന്നെ ഏയ് ബിലാലെ നിങ്ങള് ഉമർ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഈത്തി ഉമറ ഉമറിന്റെ അടുക്കലേക്ക് നിങ്ങൾ പോവണം എന്നിട്ടോ എന്നെ സലാം പറയണം ഭരണത്തിൽ നിന്ന് പരിഷ്കാരകളൊക്കെ വരുത്താൻ വേണ്ടി പറയണം വെള്ളം കിട്ടും മഴ ലഭിക്കുമെന്ന സന്തോഷവാർത്ത അറിയിക്കണം ഇതറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നുൽ ഹാദിസുൽ മുസ്ലിം റളിയല്ലാഹു അൻഹു ഇലാഹ റതി ഉമർ ബിൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെല്ലാ ഉമർ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഉമർ റസൂലുള്ളാഹി അനിൽല്ലാഹ ജാലൽ ഹഖാ അലാ ലിസാന ഉമർ റളിയല്ലാഹു അൻഹു ഏയ് റസൂലാണ് ഈ സംഗതി എങ്ങാനും ബഹുമാനപ്പെട്ടവരങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് നെളിഞ്ഞു പറയാ വെട്ടൂലേ പരടിക്ക് പോലെ ഇതങ്ങ് കേട്ടപ്പോ ബഹുമാനപ്പെട്ട സന്തോഷം കൊണ്ട് അങ്ങ് കരഞ്ഞു പോയി തങ്ങൾ തന്നോട് നിർദ്ദേശിച്ചതല്ലേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്ര പണ്ഡിതന്മാരെ ഉദ്ധരിച്ചതറിയോഹ് വേണമെങ്കിൽ ചോദിച്ചാ അങ്ങനെ പറഞ്ഞരാംബല കോംബലാണ് ഇമാം ബൈഹ്രിച്ചിട്ട് ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞില്ല ബഹുമാനപ്പെട്ടുവിന്റെ ഭരണകാലം ഉസ്മാൻ റുസ്മാൻ റലിഅള്ള കാലഘട്ടത്തിൽ ചില ആൾക്കാർ പിന്നെ ഒരാൾ ഇടക്കിടക്ക് ഇങ്ങനെ ഉസ്മാൻ റുസ്മാൻ വേണ്ടി ഇടക്കിടക്ക് ഇങ്ങനെ വരും ഉസ്മാൻ റുസ്മാൻ ഭരണാധികാരിയാണ് ക്രിസ്ത്യാന്തര ബാഹുല്യങ്ങൾ ഉണ്ടാകും അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല ഇങ്ങനെ ഇയാൾ ഒന്ന് രണ്ടു ദിവസം വന്ന് മടങ്ങിപ്പോന്ന് കണ്ടപ്പോ എന്ത് ചെയ്തു ഇത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട പിന്നെ പിന്നെ മതണ്ടോ അള്ളാഹുമാൻ പരിശീലി ശ്രദ്ധിച്ചു മടങ്ങി മൂന്ന് വിളിച്ചു എന്താ നിങ്ങളെ പ്രശ്നം ഞാൻ പറഞ്ഞു അങ്ങനെ വിഷയം ഉണ്ടായിരുന്നു ഖലീഫക്ക് ഭയങ്കര തിരക്ക ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ വരൂ എന്നിട്ട് നിങ്ങൾ വധു ചെയ്യൂല്യക്കാത്ത നിസ്കരിക്കൂ എന്നിട്ട് നിങ്ങൾ പറയണം അങ്ങയുടെ കാരുണ്യത്തിന്റെ പ്രവാചകരായ മുത്തുനബിയെ കൊണ്ട് നിങ്ങളിലേക്ക് മുന്നിടുന്നു എന്നിട്ടോ അങ്ങനെ മുന്നിർത്തി കൊണ്ട് ഞാനിതായ എന്റെ റബ്ബിലേക്ക് മുന്നിട്ടിരിക്കുന്നു എന്റെ ഹാജത്ത് അത് അത് പരിഹരിച്ചു കിട്ടാൻ വേണ്ടി നബിയെ അള്ളാഹുവേ ഈ നബിയുടെ ഷഫായത്ത് എനിക്ക് സ്വീകരിക്കണേ നബി എനിക്ക് വേണ്ടി ഷഫായത്ത് ചെയ്യും അത് സ്വീകരിക്കണം അഭൗതികമായ നിലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഹമ്മദ് നബി സാഹു അലൈവലാത്തങ്ങൾ വിളിക്കുന്നു ഭരണകാലം എന്നാലേ റസൂർ അള്ളാഹി സ്വഹ്ലാത്തങ്ങൾ വഫാത്തായതിനു ശേഷമാണ്

തീ കൊളുത്താ ഉസ്താദിനെ പറഞ്ഞാലേ മട്ടണ്ടാവുള്ളൂ ഞാൻ ഒരു മാത്രം പറഞ്ഞു ഇവിടെ നിർത്തുകയാണ് ബാക്കി ഉസ്താദ് തങ്ങളുടെ വാക്ക് പ്രവൃത്തി മൗനാനുവാദമാണല്ലോ അപ്പൊ റസൂലി തങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഈ സമൂഹത്തെ പഠിപ്പിച്ചോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ അത് സുന്നത്ത് തന്നെന്താ അങ്ങനെയുള്ള വിശദീകരണം അത് മാത്രമൊന്നുമല്ല സുന്നത്ത് സുന്നത്ത് വലായു സുന്നിവാർക്കിഹി സുന്നത്ത് ആണെങ്കിൽ ഹദീസിന്റെ വിശദീകരണം പറഞ്ഞാൽ ഹദീസും സുന്നത്തും രണ്ട് രണ്ടാണ് മനസ്സിലാക്കണം സുന്നത്ത് നിന്ന് പല പിന്നെ ഇസ്തലാഹുകളുണ്ട് സാങ്കേതിക സാങ്കേതിക സംജ്ഞയാണ് ഈ സുന്നത്ത് പറഞ്ഞ സുന്നത്ത് നിന്ന് പിന്നെ കുർആാന് സുന്നത്ത് എന്ന് പറയുന്നിടത്ത് ഖുർആൻ സുന്നത്ത് കടന്നാൽ ഖുർആആാന് ഹദീസ് എന്നാണ് ിസ്മാതങ്ങളുടെ പിന്നെ പ്രവർത്തനങ്ങൾ വാക്ക് മാതാക്കളുടെ മൗനം അത് സുന്നത്താണ് അർത്ഥം എന്ന് പറയും അത് ചെയ്താ കൂലിയുള്ള ഉപേക്ഷ ശിക്ഷയുള്ള മറിച്ചെന്താ നബാവിസ് മാതങ്ങൾ നിന്ന് മൂത്രം വഹിച്ചു ഒരു ഹദീസിലുണ്ട് അപ്പൊ അത് സുന്നത്താണെന്നാ അങ്ങനല്ല മറിച്ച് എന്താണ്ഹു അലൈവ് സുന്നത്താണ് അത് സുന്നത്തിന് വേറെ അർത്ഥമുണ്ട് മാ യുസാബു കൂലി കിട്ടുന്നതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും അത് സുന്നത്ത് വാജിബ് പറഞ്ഞാലോ ഉപേക്ഷിച്ചാൽ ശിക്ഷ ഉള്ളത് വാജിബ് പിന്നെ ഹറാമ് കറാത്ത് അങ്ങനെ പഞ്ചായ്മ ഒരു സുന്നത്തുണ്ട് അത് വേറെ സുന്നത്താണ് പിന്നെ സുന്നത്തി വേറെ സുന്നത്തുണ്ട് അത് വേറെ സുന്ന ലുഗവിയായ ഒരു സുന്നവിയായ സുന്നോ മൂന്നും അല്ലാത്ത വേറൊരുപാട് ഒരുപാട് ഉണ്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം അതാ പറഞ്ഞാൽ പോരെ ഞാൻ പോരഞ്ഞപ്പോ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകണ്ട അള്ളാഹു പറയാം ആദം സന്തതികൾക്ക് പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ ഓടി വരാനുള്ള നേതാവാകുന്നു ഉണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞമ്മക്ക് പ്രശ്നമല്ല ഹദീസിനെ പണ്ഡിതന്മാർ പറഞ്ഞു പണ്ഡിതന്മാർ നാളിൽ എന്ന് പറഞ്ഞാൽ മാലിക് എന്ന് പോലെയാണ് മാലിക് എന്ന് പറഞ്ഞാൽ എന്താർത്ഥം എന്താ ന്യായവിധി നാളിന്റെ ഉടമയായ അന്ന് മാത്രമല്ലല്ലോ അള്ളാഹു ഉടമ ഇന്നും ഉടമയല്ലേ ആണ് എന്ന് ഉടമയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല ഏൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിക്കുന്നു ഏതാനും പറയേണ്ട ആവശ്യമില്ല ഇമാം നബിമത്ത് വിശദീകരണത്തിൽ പറയുന്നു ആരാണ് സയ്യിദിനെ അങ്ങനെ അർത്ഥം പറഞ്ഞു ചോദിക്കാൻ മുട്ടുന്നുണ്ടാവും അതും അത് പണ്ഡിതന്മാരല്ലേ വിശദീകരിക്കേണ്ടത് ഇമാം നിന്ന് ഉദ്ധരിക്കുന്നു അസ്സയ്യിദു ഇലൈഹി നബിന്ന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന സമയത്ത് ഓടി വരാനുള്ള അഭയ കേന്ദ്രം എന്നാണ് അർത്ഥം എന്നിട്ട് പറയാം ഇമാം നബി ഇത് എന്തിനാ പറഞ്ഞത് മനുഷ്യന്മാർ അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിട്ടാണ് നിർദ്ദേശം ഇന്ന് കേരളത്തിലെ മക്കുമറകൾ കേരളത്തിനും അകത്തും പുറത്തുമുള്ള മക്കുമിറകളിൽ പോകുന്ന എല്ലാ സുന്നികളും ഈ വിശ്വാസത്തിൽ തന്നെയാണോ പോകുന്നത് നൂറ് ശതമാനം അല്ലാത്തോ പറ അവതാരമാണെന്നോ ദിവ്യത്വം ഒരു ശൂന്യം വിശ്വസിക്കണില്ല അങ്ങനെ ആരെങ്കിലും സുന്നിയല്ല ഈ വിഷയത്തെ കുറിച്ച് ഞാൻ കുറച്ചും കൂടെ പഠിച്ചിട്ട് ബാക്കി ളാണ് വേറെന്താ വേണ്ടത് കാരണം ഈ ചോദിക്കാൻ ആള് വരിക എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പ്രസംഗം നടത്തുന്നതിലേറെ വലിയ ആഴത്താണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പൊ അതിന് നിങ്ങൾ വന്നതിൽ നിങ്ങൾക്ക് അവസരം എന്നല്ല എത്ര അവസരം ഞങ്ങൾക്ക് വേണ്ടെന്നാണ് ചോദിക്കാനുള്ളത് അതൊക്കെ അതെന്താ പറയാ ഈ വിഷയ സംബന്ധിയായി ഇവിടെ പറഞ്ഞല്ലോ ഇത് മുജാഹിദുകൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായത് കൊണ്ട് ഞാൻ ഇടപെടുകയാണ് ഇതിൽ ചോദ്യങ്ങളും മറുപടികളും റെഡി റെഡി ആയി ഇവിടെ നടന്നു കാര്യങ്ങൾ മനസ്സിലായി ആകത്തുക എന്താന്ന് ചോദിച്ചാൽ മുജാഹിദുകൾ സാധാരണ ആളുകളെ വട്ടം കറക്കാറുള്ളത് എന്താണ് സുന്നികളായ മുസ്ലിമീങ്ങളൊക്കെ മുഷിരിക്കുകളാണ് കാഫറുകളാണ് എന്തേ കാര്യം അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നു എങ്ങനെ ആരാധിക്കണത്

അപ്പോൾ നിങ്ങൾക്കിത് പരിചയമുണ്ട് നിങ്ങൾ എത്ര ആൾ കാഫറാകാണ്ട് ഞങ്ങളി പറയണ ഞങ്ങൾ മാത്രം കാഫുറായി പോയാലോ എല്ലാവരും കാഫർ മുജാഹിദുകൾ എത്ര മാത്രം മോശമായിട്ടാണ് മുസ്ലിം നിങ്ങളെ അവമതിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം നമ്മൾ മുഹിയുദ്ദീൻ ഷേഖിനെ വിളിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കാഫുറാകുന്നത് നമ്മൾ റസൂറുല്ലാതെ വിളിക്കുന്നു يا رسول الله നമ്മൾ വിളിക്കുന്നു ഇതുകൊണ്ട് നമ്മൾ കാഫറാണ് മുഷരിക്കാണ് എൻ്റെ അത് ആരാധനയാണ് ഇബാദത്താണ് വിവാദത്താണ് മുജാഹിദ് പറയാറുള്ളത് സർവ മുജാഹിദുകളെയും ചെല്ലി പഠിപ്പിച്ചിട്ടുള്ള കാര്യം അതാണ് അപ്പൊ അതിൻ്റെ അടിവേരിനാണ് നമ്മൾ ഇവിടെ കത്രിക വെച്ചിട്ടുള്ളത് അത് ശരിയല്ല ആരാധനയാവണമെങ്കിൽ എന്തു വേണം എന്തുവേണം അൽമനാർ നേരത്തെ കാണിച്ചു ആ അൽമനാറിൽ പറഞ്ഞത് ഈ കെ എൻ എം പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ ഇത് അവരുടെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയതാണ് ഇത് രണ്ടിനും ഞാൻ ഇനി വിശദീകരിക്കുന്നില്ല ഫൈസൽ ഹസരി ഇവിടെ പറഞ്ഞു രണ്ടിനും പറഞ്ഞിരുന്നത് എന്താ ആരാധന എന്ന് പറയണോ നമ്മൾ ചോദിക്കപ്പെടുന്ന തേടപ്പെടുന്ന ശക്തി വസ്തു ഖബറിലുള്ളവര് കല്ല് മരം ആരായിരുന്നു നമ്മൾ കല്ലിനോടും മരത്തിനോടും ചോദിക്കണേ ചേട്ടോ ചോദിക്കുന്ന ആളുകളുണ്ട് അവരെ കുറിച്ചായിരിക്കും മുജാഹിദ പറയുന്നത് ഏതായാലും ചോദിക്കപ്പെടുന്ന ശക്തിയെ കുറിച്ച് ദൈവമാണെന്നോ ആരാധ്യരാണെന്നോ അല്ലെങ്കിൽ ദിവ്യത്വം ദൈവീകത ഉണ്ടെന്നോ വിശ്വസിച്ചാലേ അത് ശിർക്കാവൂ ആരാധനയാവൂ അപ്പൊ മനസ്സിലായോ ദൈവീകത ആരോപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അത് ദൈവമാണ് എന്ന് വിശ്വസിക്കുക അല്ലെങ്കിൽ ദൈവ പുത്രനാണെന്ന് വിശ്വസിക്കുക അല്ലെങ്കിൽ ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുക ഈ മൂന്ന് വിശ്വാസം ഉണ്ടായാലും അത് ശിർക്കാണ് മുജാഹിദികളെ വിശദീകരണമാണ് ഞാൻ ഈ പറയുന്നത് അപ്പൊ ഞാൻ ചോദിക്കട്ടെ മുസ്ലിമീങ്ങളായ നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വിശ്വാസം ഉണ്ടോ ഇല്ല ഞാൻ ചോദിക്കട്ടെ വിളിക്കണ അല്ലെങ്കിൽ എന്ന് മുഹയുദ്ദീൻ വിളിക്കണ നേരത്ത് മുഹയ്യദ്ദീൻ ഷേഹ് അല്ലെങ്കിൽ റസൂലുള്ളാഹി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളൊന്ന് കൈയൊന്നിച്ചാൽ തന്നെ ആരെ ബോന്ച്ചോ ഒന്നിച്ചോ മൊഹിയുദ്ദീൻ ഷെയ്ഖ് ദൈവമാണ് അല്ലെങ്കിൽ റസൂല് ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട് നമ്മളെ കൂടെ അതിൽ വിശ്വസിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഉണ്ട് കാരണം ഇല്ലെങ്കിൽ ആലപ്പുഴത്തെ സജീവിക്കാരില്ല അതുകൊണ്ട് ഞാൻ തുറന്നു ചോദിക്കണത് മലപ്പുറം ജില്ലയിലാണ് ഇങ്ങനത്തെ സംഗതി ഒന്നും ഉണ്ടാവില്ല വെറുണ്ടോ ഇല്ലേ ഇല്ല എന്നാ പോകട്ടെ ദൈവ അവതാരമാണ് എന്ന് ഉള്ളത് ഉണ്ടോ മൊഹിദ്ദീൻ ഷെയ്ഖ് ദൈവ അവതാരമാണ് വിശ്വസിക്കുന്നുണ്ടോ പോകട്ടെ മുഹമ്മദ് നബിയോ അല്ലെങ്കിൽ മൊഹിയുദ്ദീൻ ഷെയ്ഖോ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും അവരുണ്ടോ ൂരള്ളോ എന്ന് പറയുമ്പോൾ മൊഹിദ്ശ് ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ ഇല്ല എന്നാ മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഈ രണ്ടെണ്ണം ഇതിന് വേറൊന്നുണ്ട് മൂന്നെണ്ണം വിചിന്ദനുണ്ട് ഇവര് പറയുന്നു ആ വിശ്വാസമില്ലേ എന്നാൽ ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു അത് ആരാധന ആവൂല മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ മൂന്ന് രേഖകളാണ് ഇവിടെ ഉള്ളത് ഒരു ഡസൻ രേഖകൾ ഞങ്ങളെ കൈവശം ഒരു ഡസൻ ഇപ്പൊ മൂന്നെണ്ണ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളൂ മുജാഹിദുകളാണ് പറഞ്ഞത് ഈ വിശ്വാസ ആരാധനയാവൂലാവൂല പിന്നെ എങ്ങനെ സുന്നികൾ പറയും നമ്മളെ വിശ്വാസം പിന്നെ എന്താണ് അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുമ്പോ മുഹിയുദ്ദീൻ വിളിക്കുമ്പോ നമ്മളെ വിശ്വാസം എന്താ മുഹയ്യദ്ദീൻ മുഹയ്യദ്ദീൻ റസൂലുള്ളാഹി അടിമയാണ് റസൂലുമാണ് കുറിച്ച് ശേഖര വിശ്വാസം എന്താ അബുദുഹു അല്ലാഹുന്റെ അടിമയാണ് ദൈവല്ല ദൈവപുത്രനല്ല ദൈവ അവതാരമല്ല അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുന്റെ വലിയുമാണ് അങ്ങനെ വിശ്വസിച്ചാണോ നിങ്ങൾ വിളിക്കുന്നത് എന്നാൽ അത് ഷിർക്കല്ല എന്ന് മുജാഹിദുകൾ തന്നെ പറയുന്നു മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളായ നമ്മൾ ഈ ചെയ്യുന്നത് ഒരിക്കലും ഷിർക്കല്ല ഷിർക്കിന്റെ ലാഞ്ചന പോലും